അറിഞ്ഞു വെച്ചിരിക്കുകയാണെന്നുള്ളത് എനിക്കറിയാം. ഒരു റിങ് എക്സ്ചേഞ്ച് കഴിഞ്ഞു എല്ലാം
അങ്ങനെ ഒരാളായതുകൊണ്ടാണോ പെട്ടെന്ന് നേഹയുടെ
പറഞ്ഞാൽ ബിഗ് ബോസിൽ പോകണമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു അടുത്ത വർഷം. പുള്ളിക്ക് തന്നെയാണ്.
ജാസ്മിന്റെ ഗെയിം ഇഷ്ടമാണോ? ജാസ്മിൻ ജിൻഡോ ആ ഒരു കോമ്പിനേഷനും
സോ മൈൻഡ് ഗെയിം ബേസിസിൽ വളരെ ഇന്റലിജൻ്റ് ആയിട്ട് ജിൻഡോ അത് പ്ലേ ചെയ്യുന്നുണ്ട്.
ബ്രാൻഡ് സൈസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ
ജിൻഡോ ചേട്ടൻ സൈഡിലിരുന്ന് അങ്ങനെ പറഞ്ഞത്, എൻ്റെ സൈസ് അറിഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ചത്.
ഹായ്, ഹലോ, നമസ്കാരം, ജെറീനയാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ബിഗ് ബോസ് തന്നെയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട വിശേഷം അല്ലേ? അപ്പോൾ അതിനകത്ത് ജിൻഡോ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിനെ വളരെ യാദൃശ്ചികമായിട്ട് ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഇത് ആരാന്ന് മനസ്സിലാക്കണമല്ലോ. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ടുള്ള ഒരാളാണ്, മോഡലാണ്, ആക്ട്രസ് ആണ്, neha rose. Hello, welcome. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു?
നല്ല അടിപൊളി, നല്ല സുഖം, നല്ല മഴയായിരുന്നു.
ഓക്കെ, അതെ. ബിഗ് ബോസ് ഒക്കെ കാണലുണ്ടോ?
ആ ബിഗ് ബോസ് കാണലുണ്ട്, സ്ഥിരമായിട്ടല്ല, ഈ കുറച്ച് ദിവസങ്ങളിൽ കണ്ടിട്ടുണ്ട്, അല്ലാതെ ആ കണ്ടിട്ടില്ല.
ആ, അറിയാം, തിരക്കുകൾ കാരണം സ്ഥിരമായിട്ട് കാണാൻ.
പക്ഷെ അതിനെ കുറേ ഏറെ അടുപ്പിച്ച് കണ്ടു.
ഒരു ഫ്രണ്ട് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്, ജിൻഡോ ചേട്ടൻ അല്ലേ?
അതെ അതെ,
എങ്ങനെയുണ്ട് ആളുടെ ഗെയിമൊക്കെ ബിഗ് ബോസിൽ?
പുള്ളിയുടെ ഗെയിം അടിപൊളിയാട്ടോ. പുള്ളി ഭയങ്കര ഇന്റലിജൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇത്രയും പ്രതീക്ഷിച്ചിരുന്നോ? ഇത്രയും നാള് നിൽക്കുന്നു, ഫിനാലെ വരെയൊക്കെ പോകുന്നു, അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
എനിക്ക് പുള്ളി ഒരു 2 വർഷമായിട്ടേ പരിചയമുള്ളൂ. അത് വെച്ചിട്ട് ആ ഫിനാലെ വരെയൊക്കെ പോകുന്ന ഞാൻ പ്രതീക്ഷിച്ചു.
ഉണ്ട് അല്ലേ?
അതിനൊക്കെ പുള്ളി അത്യാവശ്യം ഇന്റലിജൻ്റ് ആയിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
ഓക്കെ. എങ്ങനെയുണ്ട് അദ്ദേഹത്തിന്റെ ഗെയിമും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും മൊത്തത്തിലുള്ള പുള്ളി ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആണ് എന്ന് പറയാൻ പറ്റുമോ?
പുള്ളി ബിഗ് ബോസ് മെറ്റീരിയലാണ്. പുള്ളി അത് ഇവിടെ കണ്ടന്റ് ഒരുപാട് ഉണ്ടാക്കുകയല്ല, കണ്ടന്റോടെ കണ്ടന്റ് ആണല്ലോ. അപ്പൊ നമുക്കിനിപ്പോൾ പറയേണ്ട കാര്യമൊന്നുമില്ല. അല്ല, ഇങ്ങനത്തെ കണ്ടന്റൊക്കെ പുള്ളി ഉണ്ടാക്കും എന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. ഇങ്ങനെ പാട്ടൊക്കെ പാടുന്ന സാധനങ്ങളൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു.
പാട്ട്, ഡാൻസ്, അങ്ങനെയുള്ള പല
അതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അതല്ലാതെ കണ്ടന്റോടെ കണ്ടന്റ് ആണല്ലോ.
ഓക്കെ. എങ്ങനെയാ നിങ്ങൾ തമ്മിൽ പരിചയം? എങ്ങനെയാ നിങ്ങൾ സുഹൃത്തുക്കളായത്?
ഞാൻ ആക്ച്വലി ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാനായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ പോയി, അങ്ങനെയാണ് പരിചയപ്പെട്ടത്. അപ്പോൾ എനിക്ക് ഒരു ഞാൻ പറഞ്ഞല്ലോ 2-2.5 വർഷം ആ ഒരു ഇതിൽ മാത്രമേ എനിക്കറിയത്തുള്ളൂ. പുള്ളിക്ക് തന്നെയാണ്.
ജാസ്മിന്റെ ഗെയിം ഇഷ്ടമാണോ? ജാസ്മിൻ ജിൻഡോ ആ ഒരു കോമ്പിനേഷനും തല്ലൊക്കെ കാണാറുണ്ടോ, ശ്രദ്ധിക്കാറുണ്ടോ? അത് ഇഷ്ടമാണോ?
നിങ്ങളിങ്ങനെ വന്ന് ക്വസ്റ്റ്യൻ ചോദിച്ച് കുഴപ്പിക്കരുത്.
ഇല്ല, കുഴപ്പമില്ല.
എനിക്ക് ആരെക്കുറിച്ചും മോശം പറയാൻ താല്പര്യമില്ല. Because big boss എന്ന ഇപ്പം നിൽക്കുന്ന എല്ലാവരും തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അവിടെ എത്തിയവരാണ്. ഇപ്പം ജിൻഡോയാണെങ്കിൽ തന്നെ ഒരു സാധാരണ ഒരു ലെവലിൽ നിന്ന് ഒന്നുമില്ലായ്കയെന്ന് ഇത്രയും ജിമ്മുകൾ കെട്ടിപ്പടുത്തി സക്സസ് ആയി എത്തിയ ഒരാളാണ് അല്ലേ. പുള്ളി ലൈം ലൈറ്റിൽ ഉണ്ടായിരുന്നെങ്കിലും ഒരുപാടില്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരുപാട് എല്ലാവരും സക്സസ് കഷ്ടപ്പെട്ട് വന്നവരാണ്. അപ്പോൾ ആരെക്കുറിച്ചും മോശം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, because അത്രയും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു പരിപാടിയിൽ അതിൻ്റേതായ ഗെയിം യൂസ് ചെയ്യണം. അതൊരു കൂടുതലും മൈൻഡ് ഗെയിമാണ്. സോ മൈൻഡ് ഗെയിം ബേസിസിൽ വളരെ ഇന്റലിജൻ്റ് ആയിട്ട് ജിൻഡോ അത് പ്ലേ ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവർ അത്രയും മൈൻഡ് ഗെയിം ഉണ്ടെങ്കിലും കുറച്ചുകൂടി ആ ഒരു ഇതിൽ ഇമ്പ്രൂവ് ആകണം എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഓക്കെ. ജിന്റോ ചേട്ടനെ ഞങ്ങൾക്കും നേരത്തെ പരിചയമുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ജിന്റോ ചേട്ടൻ്റെ പാസ്റ്റ് ഇത്രയും കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണെന്നുള്ള കഥകളൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ഉം. ഉം. ആ
നേഹയ്ക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നോ? ആ ചെറുപ്പത്തിൽ അത്രയും ഇല്ലായ്മയിൽ നിന്നാണ് വന്നത്, അങ്ങനെയുള്ള കഥകളൊക്കെ എപ്പോഴെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടോ?
എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് അറിയില്ല. പക്ഷേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ജോഷ് ടോക്സ് ചെയ്തപ്പം ഞാനും കൂടെ ഉണ്ടായിരുന്നു ജിന്റോ ചേട്ടൻ. അങ്ങനെ എൻ്റെ ജോഷ് ടോക്സും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയെങ്കിലും ആരെങ്കിലും അതൊക്കെ എടുത്ത് വെച്ച് കാണുമോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ജോഷ് ടോക്സ്, ഈ സീൻ കട്ട് ചെയ്യണ്ട. ആ ജോഷ് ടോക്സ് കേട്ടപ്പം, അത് ഞാൻ കേട്ടോണ്ടിരിക്കുമായിരുന്നു. കേട്ടപ്പോൾ ഭയങ്കര റെസ്പെക്റ്റ് തോന്നി. കാരണം അത് ഒറ്റയടിക്ക് അത്രയും എങ്ങനെ പറഞ്ഞു, അത് ആ ഒരു ഫുൾ സ്ട്രെച്ചിൽ കേൾക്കുന്ന അങ്ങനെ ആദ്യമായിട്ടാണ്. പക്ഷേ പുള്ളിയുടെ ചില കാര്യങ്ങൾ എനിക്കറിയാമായിരുന്നു. ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, പിന്നെ പഠിച്ച കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാമായിരുന്നു.
ഇപ്പോൾ നേഹയുടെയും ജിന്റോ ചേട്ടൻ്റെ ഒരു വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടു.
ഏത് വീഡിയോ?
ഒരു എന്തോ കാറിലിരുന്ന് നിങ്ങൾ ലൈവ് പോകുന്നതാണെന്ന് തോന്നുന്നു.
ആ
അന്നേരം ആരോ ചോദിക്കുന്നതിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ ചോദിക്കട്ടെ, ബ്രാൻഡ് സൈസ് ചോദിക്കുന്നുണ്ട്.
ആ ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
അപ്പോൾ നേഹ അതിനൊരു തക്ക മറുപടി കൊടുക്കുന്നുണ്ട്, ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട് നിനക്ക് എന്നെ അറിഞ്ഞാൽ മതിയെന്ന്. അപ്പോൾ അങ്ങനെയുള്ള നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുമ്പോൾ അത് ഷെയർ ചെയ്യാറുണ്ടോ?
അങ്ങനെ നെഗറ്റീവ് കമൻസ് സാധാരണ അത് എന്താ വെച്ചാൽ ഞാനൊരു ലൈവ് പോയതാണ്. അപ്പം ജിൻഡോ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ഞാൻ ലൈവ് ജസ്റ്റ് ഒരു ലൈവ് പോയതാണ്. അപ്പം അങ്ങനെ കമൻറ്റുകൾ ഒരുപാട് വന്നു. പല കമൻസും ഞാൻ വായിക്കാതെ വിട്ടു. ഇതിങ്ങനെ വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അറിയാതെ വായിച്ചു പോയതാണ്. യൂഷ്വലി അങ്ങനെ ബാഡ് കമൻസ് വന്നാൽ വായിക്കത്തില്ല, ഇഗ്നോർ ചെയ്ത് വിടത്തേ ഉള്ളൂ.
ഓക്കെ, ഇഗ്നോർ ചെയ്ത് വിടുകയാണ് പതിവ്. ആ
ചിലപ്പോൾ നമ്മൾ അറിയാതെ ഇങ്ങനെ വായിച്ചു പോവില്ലേ, അങ്ങനെ വായിച്ചു പോയി.
ഓക്കെ.
അപ്പം ഞാൻ എന്താ നിനക്കെന്താ മേടിച്ചു തരാനാണോ എന്തോ ചോദിച്ചു.
പക്ഷെ അത് എത്ര ബോൾഡ് കമന്റ്, നമ്മളൊക്കെ ഒരു നിമിഷം അത് വായിച്ചും പോയി സ്റ്റക്കായി പോകും നോർമലി.
അപ്പോഴാണ് ജിൻഡോ ചേട്ടൻ സൈഡിലിരുന്ന് ഇങ്ങനെ പറഞ്ഞത്, എൻ്റെ സൈസ് അറിഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ചത്. അതാണ് വൈറലായിട്ടുണ്ട്.
അതെ, ആ സാധനം വൈറലായിട്ടുണ്ട്.
അതങ്ങനെ ഒരാൾ ആരെങ്കിലുമൊക്കെ കട്ട് ചെയ്തിടുമെന്നൊന്നും എനിക്കറിയില്ല. അത് ആ വീഡിയോയുടെ ഏറ്റവും അവസാനമാണ്, ലൈവിൻ്റെ ഏറ്റവും അവസാനം ആണോ?
ആ, അത് ഞാനും ആ ഒരു ക്ലിപ്പ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ബാക്കി അത് പെട്ടെന്ന് ഇപ്പൊ എന്തോ എനിക്ക് തോന്നുന്നു.
ആക്ച്വലി അത് എൻ്റെ ഇൻസ്റ്റയിലായിരുന്നു ലൈവ് പോയിട്ട് ഞാൻ ലൈവ് അപ്ലോഡ് ചെയ്തിരുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൽ നിന്ന് ഫുള്ള് ലൈവ് കണ്ട് ലാസ്റ്റിലത്തെ ഒരു സീൻ മാത്രം കട്ട് ചെയ്തിട്ട്.
പക്ഷെ നേഹ തന്നെ അതിനെ എത്ര ബോൾഡായിട്ട് അതിനെ ആ കമന്റ് കൊടുത്തതെന്ന് ഞാനിങ്ങനെ അന്നേരം ആലോചിച്ചു.
ആണോ?
എത്ര റിപ്ലൈ കൊടുത്തു, എത്ര നന്നായിട്ട് അതിനെ റിപ്ലൈ കൊടുത്തു. സാധാരണ നമ്മളൊക്കെ വായിച്ചു കഴിയുമ്പോൾ സ്റ്റക്കാണ്, പിന്നെ കുറച്ച് നേരത്തേക്ക് സ്റ്റക്കായിട്ട് നിൽക്കാൻ.
ആണോ? സ്റ്റക്കാവേണ്ട ആവശ്യമൊന്നുമില്ല.
ജിന്റോന്റെ പേരൻസ് ഹൗസിൽ കയറി കഴിഞ്ഞപ്പോൾ കല്യാണത്തിനെ കുറിച്ചുള്ള സൂചനകളൊക്കെ തന്നിരുന്നു.
ആ ആ ആ ആ.
ഇപ്പൊ അമേരിക്കയിൽ ഒരു ആളുണ്ട്, വെയിറ്റിംഗ് ആണ്, പുള്ളി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം ഉണ്ടാകും എന്നുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ഉം, ഉം.
അതിനെക്കുറിച്ച് എന്തെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടോ ജിൻഡോ?
എനിക്ക് അങ്ങനെ കാര്യമായിട്ട് അറിയില്ല. പക്ഷെ എനിക്കത് പറഞ്ഞിട്ടുണ്ട്, അമേരിക്കയിൽ ഒരാളുമായിട്ട് ഒരു റിങ് എക്സ്ചേഞ്ച് കഴിഞ്ഞു, എല്ലാം പറഞ്ഞു വെച്ചിരിക്കുകയാണെന്നുള്ളത് എനിക്കറിയാം. അത് ജിൻഡോ ചേട്ടൻ്റെ അഫെയർ ആണെന്നും ജിൻഡോ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ അത് കുറച്ച് നാളായിട്ടത് പറയുന്നു, എനിക്കറിയില്ല, അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ആ സാധനം വൈറലാവുന്നതിൻ്റെ ഇടയ്ക്ക് അടിയിൽ neha rose ആണോ എന്നൊക്കെയുള്ള ഒരു ചോദ്യം കണ്ടു. എനിക്ക് തോന്നുന്നു ആക്ട്രസ് ആണ്, പിന്നെ അങ്ങനെ ഒരാളായതുകൊണ്ടാണോ പെട്ടെന്ന് നേഹയുടെ പേര് ചേർത്തതിന് വന്നതെന്ന് തോന്നിയിട്ടുണ്ട്.
അതെനിക്ക് തോന്നുന്നു മറ്റേ ആ ഒരു നിങ്ങൾ പറഞ്ഞ ലൈവ് കട്ട് ചെയ്ത ആളുകൾ അങ്ങനെ ഒരു ക്യാപ്ഷൻ ഇട്ട് എന്തോ ഒരു സാധനം പോസ്റ്റ് ചെയ്തായിരുന്നു.
ഓ
ആ സമയത്ത് തന്നെയായിരുന്നു ബിഗ് ബോസിൽ ആ അമേരിക്കയുടെ സാധനം viral ആയത്.
അതെ.
അപ്പം അത് viral ആയത് കൊണ്ട് ഇനി ഇതാണോ ഇയാളാണോ അയാൾ എന്നൊരു ഡൗട്ട് വന്ന് വെറുതെ ആരും ഇട്ടതാ, എനിക്കറിയില്ല. അപ്പം ഞാനതിന് താഴെ കമൻറ്റ് ഇട്ടായിരുന്നു, എനിക്ക് അമേരിക്കയുടെ സ്പെല്ലിങ് അറിയാൻ പാടില്ല, ഞാൻ അമേരിക്ക പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് താഴെ വന്ന് കമൻറ്റ് ഇട്ടായിരുന്നു. അത് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
നേഹേന്റെ കരിയറിന്റെ വിശേഷങ്ങളൊക്കെ പറയൂ. ഇപ്പൊ ഏതെങ്കിലും മൂവി കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ സിനിമ 2-3 സിനിമകളിൽ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ തമിഴിലൊരു പടം ആക്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു.
ഓ,
സത്യരാജ് സാറിൻ്റെ ഒപ്പം ഒരു പടത്തിൽ അഭിനയിച്ചിരുന്നു, അത് ഇറങ്ങുകയും ചെയ്തിരുന്നു.
അടിപൊളി.
പിന്നെ ഇപ്പം തമിഴിൽ തന്നെ ഒരു പടം ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു.
ഓക്കെ.
അതൊന്നും ആയിട്ടില്ല, അവർ സംസാരിച്ച് വെച്ചിട്ടുണ്ട്.
അറിയപ്പെടുന്ന ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് നമ്മളായിട്ട് എന്തെങ്കിലും അവസരങ്ങൾ ചോദിച്ചു, അങ്ങനെ എന്തെങ്കിലും എഫേർട്ട് എടുക്കാറുണ്ടോ?
ഞാൻ ആദ്യമൊക്കെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അവസരങ്ങൾ ചോദിച്ചു ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ അവസരങ്ങളെല്ലാം ഞാൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാനങ്ങനെ അന്വേഷണമൊന്നുമില്ല, എന്താ അറിയില്ല. ഇപ്പം സോഷ്യൽ മീഡിയ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുന്തളിപ്പ് കാണിച്ചുകൊണ്ടിരിക്കുക. Because ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ലൈവായിട്ട് നിൽക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്ന കാര്യം.
അതെ. ഇനിയിപ്പോ വേറൊരു ചോദ്യം കൂടെ, ബിഗ് ബോസിൽ നിന്ന് ഇനി പോകാൻ, ഇനി വിളിക്കുകയാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു താല്പര്യമുണ്ടോ പോവാൻ? ആ ഒരു ധൈര്യമുണ്ടോ?
സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൽ പോകണമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു അടുത്ത വർഷം ഇതൊക്കെ കണ്ടപ്പം. പക്ഷെ ഇപ്പം ഇത്രയും ആളുകൾക്ക് വരുന്ന നെഗറ്റീവും ഒക്കെ കാണുമ്പോൾ സത്യം ഈ സോഷ്യൽ മീഡിയയിലെ കമൻറ്റിനൊന്നും നമുക്ക് പേടിയില്ല, പുല്ല് വിലയാണ്. പക്ഷേ ബിഗ് ബോസിലെ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇതൊന്നും കാണാൻ അവിടെ ഇല്ലല്ലോ, ഇവിടെ ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് മാത്രം സത്യത്തിലൊരു ഇതുണ്ട്. കാരണം എൻ്റെ ഔട്ട്പുട്ട് എന്തായി തീരുമെന്ന് എനിക്കറിയാൻ പാടില്ല.
അതെ, നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല അവര്.
അതുകൊണ്ട് ഞാൻ ആ വക തീരുമാനങ്ങൾ സൂക്ഷിച്ചെടുക്കുകയുള്ളൂ. അത് ഇപ്പം തൽക്കാലം താല്പര്യമില്ല.
ഓക്കെ.